പാക്കറ്റ് പാൽ തിളപ്പിക്കാതെ കുടിക്കാം. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? നമുക്കറിയാം, എല്ലാവരും പാക്കറ്റ് പാൽ തിളപ്പിച്ചു തന്നെയാണ് കുടിക്കുന്നത് അല്ലേ? എന്നാൽ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ അതിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിച്ചു മനസ്സിലാക്കുക.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. ഇക്കാലത്ത് ഏവരും ആശ്രയിക്കുന്ന ഒന്ന് തന്നെയാണ് പാക്കറ്റ് പാൽ. കുട്ടികളും മുതിർന്നവരും ഇത് തന്നെയാണ് കുടിക്കുക അല്ലേ? എന്നാൽ പലരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പാക്കറ്റ് ചെയ്തതും പാസ്ചറൈസ് ചെയ്തതുമായ പാൽ തിളപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്നതാണ്. പാക്കറ്റിൽ നിന്ന് പാല് തിളപ്പിക്കാതെ നേരിട്ട് കഴിക്കുന്നത് തെറ്റാണോ എന്നാണ്. യു എസിലെ Centre for Disease Control and Prevention അഥവാ സി ഡി സിയുടെ റിപ്പോർട്ട് പ്രകാരം അസംസ്കൃത പാൽ, ശ്രദ്ധിക്കുക, അസംസ്കൃത പാൽ കുടിക്കുന്നത് Campylobacter, Cryptosporidium, E coli, Listeria, Brucella, Salmonella തുടങ്ങിയ രോഗാണുക്കൾ ശരീരത്തിലേക്ക് എത്താനും അണുബാധകൾ ഉണ്ടാകാനും കാരണമാകും എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള മുതിർന്നവർ, ഗർഭിണികൾ, ദുർബലമായ രോഗപ്രതിരോധ ശേഷിയുള്ള ആളുകൾ തുടങ്ങിയ ചില ഗ്രൂപ്പുകൾക്ക് ഈ അണുക്കളിൽ നിന്ന് ഗുരുതരമായ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണെന്നും ആരോഗ്യ സംഘടന പറയുന്നുണ്ട്. അതായത് അസംസ്കൃത പാൽ കുടിക്കുന്നവർക്ക് ഈ പ്രശ്നങ്ങളുണ്ടാകാം. ഇനി ഈ അസംസ്കൃത പാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പശുവിൽ നിന്നോ ആടിൽ നിന്നോ ഒക്കെ കിട്ടുന്ന പച്ചയായ പാൽ. അതുപോലെ പാല് തിളപ്പിക്കുന്നത് കൊണ്ട് അതിലെ ദോഷകരമായ ബാക്ടീരിയകളെയും രോഗകാരികളെയും ഒക്കെ നശിപ്പിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും സാധിക്കും എന്നത് വാസ്തവമാണ്. ഭക്ഷ്യജന്യ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. മാത്രമല്ല പാലിൻ്റെ സ്വാദ് കൂട്ടുകയും എളുപ്പത്തിൽ ദഹിക്കാൻ സഹായിക്കുകയും ചെയ്യും. തിളപ്പിച്ച പാൽ പെട്ടെന്ന് കേടാവില്ല എന്നതാണ് മറ്റൊരു ഗുണം. അപ്പോൾ ഇതൊക്കെയാണ് പാൽ തിളപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ. അപ്പോൾ കവറ് പാല് തിളപ്പിക്കണോ വേണ്ടയോ എന്നല്ലേ ചിന്തിക്കുന്നത്? പറയാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കവർ പാലുകൾ പാസ്ചറൈസ് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പാസ്ചറൈസേഷൻ? അതായത് ദോഷകരമായ ബാക്ടീരിയകൾ, വൈറസുകൾ, മറ്റ് രോഗാണുക്കൾ എന്നിവയെ കൊല്ലാൻ ഒരു നിശ്ചിത സമയത്തേക്ക് പാൽ ഒരു പ്രത്യേക താപനിലയിലേക്ക് ചൂടാക്കുന്ന പ്രക്രിയയാണ് പാസ്ചറൈസേഷൻ. അതുവഴി അത് സുരക്ഷിതമായി കഴിക്കാനും കേടുകൂടാതെ കുറേ നാൾ ഇരിക്കാനും സഹായിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പക്ഷിപ്പനി virus, microbacteria, E coli, Coxiella, Listeria, Campylobacter എന്നിവ ഉൾപ്പെടെ മിക്ക അപകടകരമായ ബാക്ടീരിയകളെയും വൈറസുകളെയും നശിപ്പിക്കുന്നതിന് സാധിക്കുന്നു. ഇതാണ് പാസ്ചറൈസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോഴും നിങ്ങൾക്കുള്ള ഉത്തരമായില്ല അല്ലേ? പാസ്ചറൈസ് ചെയ്ത പാക്ക് ചെയ്ത പാൽ തിളപ്പിക്കാതെ കുടിക്കാമോ?
കുടിക്കാം. ഡൽഹിയിലെ സി കെ ബിർള ഹോസ്പിറ്റലിലെ internal medicine director doctor Rajeev Gupta ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് ശരിയായി സൂക്ഷിച്ച് പാക്കേജ് ചെയ്ത് പാസ്ചറൈസ് ചെയ്ത പാൽ തിളപ്പിക്കാതെ കുടിക്കാം. അതുപോലെ തന്നെ ഫോർട്ടിസ് ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ മേധാവി രുചിക ജെയിൻ വസന്ത് കുഞ്ച് ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. അതായത് ശരിയായ താപനിലയിൽ അത് എട്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെ സംഭരണവും ഗതാഗതവും, അതായത് ഗതാഗതം എന്ന് പറയുമ്പോൾ കവർ പാലുകൾ കൊണ്ടുപോകുന്ന വണ്ടികളിൽ ഈ താപനില പാലിക്കേണ്ടത് പാലിൻ്റെ സുരക്ഷയിൽ പ്രധാനമാണ്. പാസ്ചറൈസ് ചെയ്ത പാൽ ശരിയായ താപനിലയിൽ സൂക്ഷിക്കുകയോ കൊണ്ടുപോവുകയോ ചെയ്തില്ലെങ്കിൽ ബാക്ടീരിയ വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ പാസ്ചറൈസ് ചെയ്ത കൃത്യമായ താപനിലയിൽ സൂക്ഷിക്കുകയും വിതരണവും ചെയ്ത കവർ പാൽ തിളപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് കുടിക്കാം. എന്നാൽ ചൂടുപാൽ വേണമെങ്കിലോ പാലിൻ്റെ രുചി കൂടണം എന്നുണ്ടെങ്കിലോ കവർ പാല് സൂക്ഷിക്കുകയും വിതരണവും ചെയ്തത് മേൽപ്പറഞ്ഞ രീതിയിലല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തിളപ്പിച്ച് ഉപയോഗിക്കാം. ഇനി ഈ പാൽ തിളപ്പിക്കുന്നത് കൊണ്ട് മറ്റ് ചില ഗുണങ്ങൾ കൂടിയുണ്ട്. അത് പ്രധാനമായും ദഹനത്തിന് അത് വളരെ നല്ലതാണ്. തിളപ്പിച്ച പാലിൽ ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകളാണ് കൂടുതലുള്ളത്. അത് പാലുകൊണ്ട് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നുണ്ടാകുന്ന അലർജികൾ വരാതിരിക്കാൻ സഹായിക്കും. അതേസമയം ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് കവർ പാലിൽ അടങ്ങിയിരിക്കുന്ന, പാസ്ചറൈസ് ചെയ്ത കവർ പാലിൽ അടങ്ങിയിരിക്കുന്ന പല വിറ്റമിൻസുകളും, അതായത് vitamin B C, vitamin B two, B three, B six, folic acid എന്നിവ ഇത് തിളപ്പിക്കുമ്പോൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതായത് ഗുണങ്ങൾ കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പാസ്ചറൈസ് ചെയ്ത കവർ പാലുകൾ നമ്മൾ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കുറയാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കവർ പാല് തിളപ്പിക്കാതെ കുടിക്കാമോ എന്നതിന് ഉത്തരം ഇതാണ്, കുടിക്കാം. നിങ്ങൾക്ക് പാൽ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്ന് അലർജി ഇല്ലെങ്കിൽ, കൃത്യമായ താപനിലയിൽ സൂക്ഷിക്കുകയും വിതരണവും ചെയ്യുന്ന കവർ പാലാണെങ്കിൽ കുടിക്കാം. ഓർക്കുക, ഒരു കാരണവശാലും പച്ചപ്പാൽ, അതായത് പശുവിൽ നിന്നോ ആടിൽ നിന്നോ ഒക്കെ കറന്നെടുക്കുന്ന പാൽ പച്ചയ്ക്ക് കുടിക്കാതിരിക്കുക. അത് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ പാൽ തിളപ്പിച്ചതോ അല്ലെങ്കിൽ തിളപ്പിക്കാത്തതോ ആയി കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നെങ്കിൽ അത് എത്രയും വേഗം ഒരു ഡോക്ടറുടെ ഉപദേശം തേടുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ, കവർ പാലുകൾ, പാസ്ചറൈസ് ചെയ്ത പാലുകൾ നമുക്ക് തിളപ്പിക്കാതെ കുടിക്കാം. എന്നാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഓർത്തു വയ്ക്കുക. ഈ അറിവ് മറ്റൊരാൾക്കും കൂടെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.